ന്യൂഡൽഹി മണ്ഡലത്തിലെ സൂചനകൾ ഓരോ നിമിഷവും പെട്ടെന്ന് പെട്ടെന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂഡൽഹി മണ്ഡലം, രാജ്യം ഉറ്റുനോക്കുന്ന ന്യൂഡൽഹി മണ്ഡലത്തിൽ Arvind Kejriwal ഇപ്പോഴും പിന്നിട്ട് നിൽക്കുകയാണ്. അവിടെ പർവേഷ് വർമ്മ, BJPയുടെ പർവേഷ് വർമ്മ ഇപ്പോഴും ലീഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 21, 10, 1 എന്നായിട്ട് കൗണ്ട് മാറിയിരിക്കുകയാണ്. 21 സീറ്റിൽ BJP, 10 സീറ്റിൽ ആം ആദ്മി പാർട്ടി, 1 സീറ്റിൽ കോൺഗ്രസ് എന്നുള്ളതാണ്.
21, 10, 1, 32 സീറ്റുകളുടെ ഫലസൂചനകളാണ് ഇപ്പോൾ ആദ്യ 32 മിനിറ്റ് വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യ 32 മിനിറ്റുകൾ പിന്നിടുമ്പോൾ പുറത്തു വരുന്നത്. അതിൽ ആം ആദ്മി പാർട്ടി 10, BJP 21, Congress 1.
Moti Nagar Aam Aadmi പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണല്ലോ, അവിടെ ഇപ്പോൾ BJP lead ചെയ്യുകയാണ് അല്ലെ?
അതെ, മോത്തി നഗർ ആം ആദ്മി പാർട്ടിയുടെ സീറ്റ്.
ന്യൂഡൽഹി Arvind Kejriwal ആം ആദ്മി പാർട്ടിയുടെ സീറ്റ്, അവിടെയും BJP lead ചെയ്യുന്നു. അതെ,
ജംഗ്പുരയിൽ BJP സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നു. രമേശ് ബിദൂഡി കൽക്കാജിയിൽ ലീഡ് ചെയ്യുന്നു. കോൺഗ്രസിന് നിലവിൽ ലീഡുള്ള മണ്ഡലം എന്ന് പറയുന്നത് ബാദ്രിയാണ്. അവിടെ ദേവേന്ദ്ര യാദവ് PCC അധ്യക്ഷനാണ്, അദ്ദേഹം ലീഡ് ചെയ്യുന്നു.
പാലം മണ്ഡലത്തിൽ അവിടെ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ BJP lead ചെയ്യുന്നു. സദർ ബസാർ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ BJP lead ചെയ്യുന്നു. 22 BJPയുടെ ലീഡ്. 10 ആം ആദ്മി പാർട്ടി, 1 സീറ്റിലാണ് കോൺഗ്രസ്. അതിൽ BJP plus എന്ന് പറയുന്നത് 19 സീറ്റുകൾ അല്ലേ? അല്ല, 18 സീറ്റുകൾ BJPക്ക് പ്ലസ് ആണ്. ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളാണ് 18, അവിടെയാണ് 22 സീറ്റുകൾ BJP lead ചെയ്യുന്നത്. 4 സിറ്റിംഗ് സീറ്റുകളിൽ BJP lead ചെയ്യുന്നു. അങ്ങനെ 22, 10, 10, 1 എന്നുള്ളതായി മാറിയിരിക്കുകയാണ്.
1
ഇപ്പോഴും കൽക്കാജിയിൽ ഇപ്പോഴും ആം ആദ്മി പാർട്ടിയുടെ സീറ്റ് അതീഷി മത്സരിക്കുന്നു, അവിടെ BJP ഇപ്പോഴും ലീഡ് ചെയ്യുകയാണ്.
ലീഡ് ചെയ്യുകയാണ്.
അതായത് കൽക്കാജി, അതുപോലെ തന്നെ ന്യൂഡൽഹി, അതുപോലെ ജംഗ്പുര, ഈ 3 VVIP മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യുന്നത് ഇപ്പോഴും BJP എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് തുടക്കം മുതലുള്ള ലീഡ് നിലനിർത്താൻ BJPക്ക് സ്ഥാനാർത്ഥിക്ക് സാധിക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരമുണ്ട് ഡൽഹിയിൽ നിന്നുകൊണ്ട് ഒരു എക്സാമ്പിളായി ഇതിനെ നമുക്ക് എടുക്കാൻ സാധിക്കും.
ഉറപ്പാണ്. മാൾവിയ നഗർ, അതും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെയും BJP lead ചെയ്യുകയാണ് അല്ലെ?
ആദ്യഘട്ടത്തിൽ അവിടെ ആം ആദ്മി പാർട്ടിക്കാണ് ലീഡ് ഉണ്ടായിരുന്നത്. സോംനാഥ് ഭാരതിയാണ് മാൾവിയ നഗറിൽ ലീഡ് ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ സതീഷ് Upadhyay ലീഡിലേക്ക് വന്നിരിക്കുന്നു.
അവിടെ ഇപ്പോൾ BJP lead ചെയ്യുന്നു, അവിടെ BJP 23 ലീഡ് കൂടി.
അവിടെ BJP ലീഡിലേക്ക് വന്നിരിക്കുന്നതാണ് പ്രധാനം. അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പുറകിൽ പോകുന്ന സാഹചര്യമുണ്ട്. അതിൽ സത്യേന്ദ്ര ജെയിനും ഒപ്പം തന്നെ സൗരവ് ഭരദ്വാജുമാണ് പ്രധാനപ്പെട്ട നേതാക്കളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. ബാക്കി 4 പേരും പുറകിൽ.
ഓഖ്ലയിൽ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ്, അവിടെ ആം ആദ്മി പാർട്ടി തന്നെ ലീഡ് ചെയ്യുകയാണ്. ഷക്കൂർ ബസ്തി, അവിടെ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ്, അവിടെ അവർ തന്നെ ലീഡ് ചെയ്യുന്നുണ്ട് അല്ലെ? ഈ രണ്ട് കാര്യങ്ങളിലും
സത്യേന്ദ്ര ജെയിൻ ലീഡ് ചെയ്യുന്നു. മുൻ മന്ത്രിയാണ് അദ്ദേഹം. ED കേസിൽ അദ്ദേഹം അറസ്റ്റിലായതാണ്. അടുത്തിടെയാണ് ജാമ്യത്തിൽ വന്നതൊക്കെ. അപ്പോൾ അദ്ദേഹം പക്ഷേ ആ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മറ്റു മുൻനിര നേതാക്കളൊക്കെ പിന്നിൽ പോകുമ്പോഴാണ് സത്യേന്ദ്ര ജെയിൻ ഷകൂർ ബസ്തിയിൽ ലീഡ് ചെയ്യുന്നത്. ഒപ്പം BJP എടുക്കുകയാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് ഈ രണ്ട് മുൻ MP-മാരാണ് ഇത്തവണ സീറ്റ് നൽകാത്ത വ്യക്തികളാണ്, പർവേഷ് വർമ്മയും ഒപ്പം തന്നെ രമേശ് ബിദൂഡിയും.
അതെ,
ആ രണ്ടുപേരെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആ രണ്ടുപേരും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾക്കെതിരെ ഈ ആദ്യഘട്ടത്തിൽ ലീഡ് ചെയ്യുന്നു.
23, 10, 1 എന്നുള്ളതായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴും ന്യൂഡൽഹിയിൽ Arvind Kejriwal പിന്നിലാണ്. ആം ആദ്മി പാർട്ടിയുടെ കൗണ്ട് 11 ആയിട്ടുണ്ട്. 23, 12 ആയിട്ടുണ്ട് ആം ആദ്മി പാർട്ടിയുടെ. കോൺഗ്രസ് ഒരു സീറ്റിൽ 23, 12, 1 എന്നുള്ളതായിരിക്കുകയാണ് ആ ട്രെൻഡ്.
1.
മംഗൾപുരിയിൽ BJP lead ചെയ്യുന്നു 23, 12, 1. പകുതി സീറ്റുകളുടെ സൂചന വന്നപ്പോഴാണ് ഇത്. 36 സീറ്റുകളിലെ സൂചന ഇപ്പോൾ വന്നിരിക്കുന്നു. 24 BJPയുടെ കൗണ്ട് ഉയർന്നിട്ടുണ്ട്. 24, 12, 1 എന്നുള്ളതാണ്. 24 സീറ്റിൽ BJP lead. അതായത് ആം ആദ്മി പാർട്ടിയേക്കാൾ ഇരട്ടി സീറ്റുകളിൽ BJP ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. കൽക്കാജിയിൽ നിന്ന് പുതിയൊരു അപ്ഡേറ്റ്, BJP തന്നെ ലീഡ് ചെയ്യുകയാണ്. അതായത് അതിഷി ഇപ്പോഴും പിന്നിലാണ്.
പിന്നിലാണ്. ആദ്യ 35 മിനിറ്റ് പിന്നിടുമ്പോഴും അതിഷി പിന്നിലാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതിഷി പിന്നിൽ. ഒരു സമയത്ത് പോലും ഡൽഹി മുഖ്യമന്ത്രി അതിഷി സിംഗിന് ലീഡ് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും പിന്നിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ന്യൂഡൽഹിയിൽ ഇതുവരെ ഒരു സമയത്ത് പോലും അരവിന്ദ് കെജ്രിവാളിന് ലീഡെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് BJP ആണ്. അവിടെ പർവേഷ് വർമ്മ.
അതെ, മനീഷ് സിസോഡിയയുടെ കാര്യത്തിലും സമാനമായ കാര്യം തന്നെയാണ്. അദ്ദേഹത്തിനും ഇതുവരെ ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ആദ്യം മുതൽ പിന്നിലാണ്. BJP ആണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്.
24 ആയിട്ടുണ്ട് BJPയുടെ. 24, 12, 1 എന്നായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ 37 സീറ്റുകളിലെ ലീഡ് വരുമ്പോഴാണ് 24 സീറ്റുകളിൽ BJP, 12 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി, ഒരു സീറ്റിൽ കോൺഗ്രസ് എന്നുള്ളത്.
12 സീറ്റിൽ ആം ആദ്മി പാർട്ടി, കോൺഗ്രസ് കൃത്യമായി ഇരട്ടി സീറ്റുകളുടെ ലീഡ് നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
മോത്തി നഗറിൽ ആം ആദ്മി പാർട്ടിയുടെ സീറ്റിൽ BJP lead ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ലീഡ് തുടരുകയാണ്. നേരത്തെയുള്ള ട്രെൻഡിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മോത്തി നഗറിലെ സൂചന അതാണ് നൽകുന്നത്. അതുപോലെ തന്നെ ന്യൂഡൽഹിയിലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ.
അതെ,
ഇപ്പോഴും Arvind Kejriwal പിന്നിട്ട് നിൽക്കുകയാണ്.
പിന്നിലാണ്.
Arvind Kejriwal ഇന്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. Arvind Kejriwal പിന്നിൽ അല്ലേ? Arvind Kejriwal പിന്നിൽ എന്ന് തന്നെയാണ്.
Arvind Kejriwal ഇപ്പോഴും പിന്നിലാണ്. ആദ്യം മുതൽ അവിടെ പർവേഷ് വർമ്മ ലീഡ് ചെയ്യുന്നു. ആ ലീഡ് നിലനിർത്താൻ പർവേഷ് വർമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മധ്യവർഗം നിർണായകമായ ഒരു മണ്ഡലം. അപ്പോൾ മധ്യവർഗ വോട്ടുകൾ പൂർണ്ണമായും ആം ആദ്മി പാർട്ടിക്ക് കൈവിട്ടോ അതോ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ ഏതായാലും അവശേഷിക്കുന്നു. ആ ലീഡിലേക്ക് തിരിച്ചു വരാൻ അരവിന്ദ് കെജ്രിവാളിന് ഈ ഘട്ടത്തിലും സാധിച്ചിട്ടില്ല.
ഭരണാനുകൂലമാണ് ഡൽഹി എന്ന് കഴിഞ്ഞ 10 വർഷമായി പറയുമായിരുന്നു. പക്ഷെ ഭരണവിരുദ്ധ വികാരം ആദ്യമായി ഡൽഹിയിൽ പ്രതിഫലിക്കുകയാണോ എന്നുള്ളതാണ്. ഇപ്പോഴും കേജ്രിവാൾ പിന്നിലാണ്. കേജ്രിവാളിന്റെ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ്, കേജ്രിവാൾ പിന്നിലാണ് ഇപ്പോഴും അല്ലെ?
അതെ, പർവേഷ് വർമ്മ അവിടെ ലീഡ് ചെയ്യുക.
കൽക്കാജിയിലും പിന്നിലാണ്, ഡൽഹി മുഖ്യമന്ത്രി പിന്നിലാണ്, അതീഷ് സിംഗ് ഇപ്പോഴും പിന്നിലാണ്.
മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയും പുറകിലാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളും വോട്ടെണ്ണലിന്റെ ആദ്യം മുതൽ
വിശ്വാസ് നഗറിലെ വരികയാണ്. അവിടെ BJPയുടെ സീറ്റാണ്, അവിടെ BJP lead ചെയ്യുകയാണ് ഇപ്പോൾ.
ലീഡ് ചെയ്യുന്നു.
പാലം, അവിടെ ഇപ്പോൾ BJP lead ചെയ്യുകയാണ്, അവിടെയും BJP lead ചെയ്യുന്നു. അതുപോലെ RK പുരം, അവിടെയും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റിൽ BJP lead ചെയ്യുകയാണ്. അതുപോലെ കൽക്കാജി, അവിടെ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ്, ഡൽഹി മുഖ്യമന്ത്രി മത്സരിക്കുന്ന സീറ്റ്, അവിടെയും BJP lead ചെയ്യുകയാണ്. 24, 12, 1 എന്നുള്ളതായിരിക്കുകയാണ്. 24 സീറ്റിൽ BJP lead ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ 20 സീറ്റുകളും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അവിടെയാണ് BJP lead ചെയ്യുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ 37 സീറ്റുകളുടെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ BJPക്ക് നിലവിലെ കണക്കുകളനുസരിച്ച് വ്യക്തമായ ആധിപത്യമുണ്ട്. 24 സീറ്റിൽ BJP lead ചെയ്യുന്നു. ആം ആദ്മി പാർട്ടിക്ക് അതിന്റെ പകുതി സീറ്റുകൾ മാത്രമാണ് മുന്നിട്ട് നിൽക്കാൻ സാധിക്കുന്നത്. 12 സീറ്റ്. കോൺഗ്രസ് ആദ്യം മുതൽ ലീഡ് ചെയ്യുന്നത് ഒരു സീറ്റിലാണ്. ബാദ്ലി മണ്ഡലം ദേവേന്ദ്ര യാദവ് PCC അധ്യക്ഷൻ, അദ്ദേഹം ഇപ്പോഴും ആ ലീഡ് നിലനിർത്തുന്നുണ്ട്. അങ്ങനെ 37 സീറ്റുകളുടെ ഫലസൂചന പുറത്തു വരുമ്പോൾ ആം ആദ്മി പാർട്ടി 12, BJP 24, Congress 1. ഇതാണ്
നജഫ്ഗഡ് എങ്ങനെയാണ്? അവിടെ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണല്ലോ.
നജഫ്ഗഡ് ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്. ആ BJP lead ചെയ്യുന്നു.
BJP lead ചെയ്യുന്നു, BJP ആണ് അവിടെ ലീഡ് ചെയ്യുന്നത്. അതൊരു അത്ഭുതകരമായ കാര്യമാണ് അല്ലേ?
അതെ, കാരണം BJPക്ക് ഇപ്പോൾ അവരുടെ കൈവശമുണ്ടായിരുന്നില്ല ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സീറ്റുകളും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളാണ് ഇപ്പോൾ BJP lead ചെയ്യുന്നത്. അപ്പോൾ ഒരു ട്രെൻഡായിട്ട് ഇതിനെ എടുക്കാമെന്ന് തോന്നുന്നു നിലവിലെ കണക്കുകളനുസരിച്ച്.
അതായത് ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളായ 20 BJP lead ചെയ്യുകയാണ്. ഇപ്പോൾ ടോട്ടൽ 25 ആയിട്ട് BJPയുടെ നില വരുന്നു എന്ന് പറയുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ 21 സിറ്റിംഗ് സീറ്റുകളിൽ BJP ആണ് ലീഡ്. അങ്ങനെ BJPയുടെ നില ഇപ്പോൾ 25 അല്ലേ?
38 സീറ്റുകളുടെ കണക്കുകൾ ഇപ്പോൾ ആം ആദ്മി പാർട്ടി 12, BJP 25, Congress 1. 38 സീറ്റുകളുടെ ഏതാണ്ട് പകുതി സീറ്റുകളുടെ റിസൾട്ട് ട്രെൻഡ് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ആം ആദ്മി പാർട്ടി
പട്ടേൽ നഗർ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ BJP lead ചെയ്യുകയാണ്.
ഈ ന്യൂഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് ഈ പട്ടേൽ നഗറൊക്കെ.
അവിടെ ഇപ്പോൾ BJP lead, BJP 26 ലീഡ്, 12 ആം ആദ്മി പാർട്ടി, ഒരു സീറ്റിൽ കോൺഗ്രസ്.
തീർച്ചയായിട്ടും
അതായത് 26 എന്ന് പറയുമ്പോൾ 22 സീറ്റും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അതായത് ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഡൽഹി പോവുകയാണ് എന്നുള്ള ആദ്യ ട്രെൻഡുകൾ. 27 BJP, Aam Aadmi Party 12, Congress ഒരു സീറ്റ് എന്നുള്ളതാണ്.
12, Congress 1.
ഈസ്റ്റ് ഡൽഹിയിൽ 10-ൽ 7 സീറ്റുകളിലെ ഫലസൂചന വരുമ്പോൾ 5 സീറ്റുകളിൽ BJP lead ചെയ്യുകയാണ് അല്ലെ?
ആം ആദ്മി പാർട്ടിക്ക് അവിടെ 2 സീറ്റ് ലീഡ് ചെയ്യുന്നു. 2 സീറ്റ് അവരുടെ കൈവശമുണ്ടായിരുന്ന സീറ്റുകളിൽ ഇപ്പോൾ BJP lead ചെയ്യുന്നു ഈസ്റ്റ് ഡൽഹിയിൽ.
ഇപ്പോൾ ഈ
ന്യൂഡൽഹിയിലേക്ക് വരുമ്പോൾ ന്യൂഡൽഹിയിൽ ചിത്രം വ്യക്തമാണ്. അവിടെ ആം ആദ്മി പാർട്ടിയെ കൈവിടുന്നു എന്ന സൂചന ന്യൂഡൽഹി നൽകുന്നു. BJP 5 സീറ്റിൽ. നിലവിൽ ന്യൂഡൽഹിയിലെ 10-ൽ 10 ജയിച്ചത് ആം ആദ്മി പാർട്ടിയാണെങ്കിൽ 5 സീറ്റിൽ BJP lead ചെയ്യുന്നു, 2 സീറ്റിൽ ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നു.
അരവിന്ദർ സിംഗ് ലവ്ലി മുന്നിട്ട് നിൽക്കുകയാണ് അല്ലേ?
അരവിന്ദ് സിംഗ് ലവ്ലി മുൻ PCC അധ്യക്ഷനാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് BJPയിലേക്ക് പോയത്. ഗാന്ധിനഗർ ഷീലാ ദീക്ഷിത് സർക്കാരിലൊക്കെ അദ്ദേഹം മന്ത്രിയായിരുന്നു. പിന്നീട് BJPയിൽ ചേർന്നു, തിരിച്ച് കോൺഗ്രസിൽ വന്നു. കഴിഞ്ഞ വർഷം വീണ്ടും BJPയിൽ പോയി. ഏതായാലും ഗാന്ധിനഗർ മണ്ഡലമാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അവിടെ ലീഡ് ചെയ്യുന്നു
ന്യൂഡൽഹി ലീഡ് ചെയ്യുന്നു. ന്യൂഡൽഹിയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. Arvind Kejriwal പിന്നിലാണ്. Arvind Kejriwal ഇപ്പോഴും പിന്നിൽ. ന്യൂഡൽഹി മണ്ഡലത്തിൽ Arvind Kejriwal പിന്നിൽ. അതുപോലെ അടുത്ത മണ്ഡലമായ കൽക്കാജി, അവിടെ ഡൽഹി മുഖ്യമന്ത്രി അതീഷി മത്സരിക്കുന്ന മണ്ഡലം, അവിടെ അതീഷി പിന്നിൽ, ഇപ്പോഴും പിന്നിലാണ്. രണ്ട് മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടി പിന്നിലാണ്. രണ്ട് VVIP മണ്ഡലങ്ങളിലും പിന്നിൽ. പിന്നെയുള്ളത് ജംഗ്പുരയാണ്, അവിടെ മനീഷ് സിസോദിയ ആം ആദ്മി പാർട്ടി പിന്നിൽ. 3 VVIP മണ്ഡലങ്ങളിലും സിസോദിയയും കേജ്രിവാളും അതീഷിയും പിന്നിട്ട് നിൽക്കുകയാണ്.
ഇപ്പോൾ.
വെസ്റ്റ് ഡൽഹിയിൽ മൂന്നിടത്തെ ഫലസൂചന വരുമ്പോൾ മൂന്നിടത്തും BJP, അത് പ്ലസ് ആണ്. അവിടെ ആം ആദ്മി പാർട്ടി ആയിരുന്നു ആ 3 സീറ്റും ജയിച്ചിരുന്നത് അല്ലേ?
അതെ, മാത്രമല്ല ഇപ്പോൾ BJP lead നില ഉയർത്തുന്നതായി കാണാം. 42 സീറ്റുകളുടെ ഫലസൂചന വരുമ്പോൾ BJP 27 സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്.
28ആയി.
28ആയി ഉയർന്നിരിക്കുന്നു. 43 സീറ്റ് വരുമ്പോൾ ആം ആദ്മി പാർട്ടി 14 സീറ്റ്, കോൺഗ്രസ് 1 സീറ്റ്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴും പുറകിലാണ് എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കൂടുതൽ പ്രതിസന്ധിയാക്കുന്നത്. കേജ്രിവാൾ.